ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ക്യാൻവാസിൽ എങ്ങനെ നമ്മൾ measurement എടുത്ത് നെക്ക് കട്ട് ചെയ്യാന്നുള്ള വീഡിയോ ആണ്. അപ്പം നമ്മൾ ആദ്യം അതിന് ക്യാൻവാസ് എടുത്തു. അപ്പോൾ ആദ്യം നമുക്ക് നെക്കിൻ്റെ മെഷർമെൻ്റാണ് വേണ്ടത്. അപ്പം നെക്കിൻ്റെ മെഷർമെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എത്രയാണോ ചെസ്റ്റ് അളവ്, ചെസ്റ്റ് അളവിൻ്റെ 12, ചെസ്റ്റ് അളവിന് 12 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടുന്നു അതാണ് നമ്മുടെ നെക്കിൻ്റെ വൈഡ്. ഇപ്പോൾ നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വൈഡ് എത്രയാണെന്ന് വെച്ചാൽ ചെസ്റ്റ് അളവിൻ്റെ 12 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത്. ആദ്യം നമ്മൾ ക്യാൻവാസിനെ രണ്ടായി മടക്കുക. നമ്മൾ ക്യാൻവാസിനെ രണ്ടായി മടക്കിയിട്ട് എന്നിട്ട് നമ്മൾ ചെസ്റ്റ് അളവിനെ 12 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ ചെസ്റ്റ് അളവ് നമുക്കുള്ളത് 36 ഇഞ്ചാണ് ചെസ്റ്റ് അളവെങ്കിൽ അതിനെ 12 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടുമെന്ന് നോക്കാം. 36-നെ 12 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് കിട്ടുന്നത് 3 ഇഞ്ചാണ്. 3 ഇഞ്ചാണ് നമുക്ക് 36 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് 3 ഇഞ്ചാണ് നെക്ക് വൈഡ് വരുന്നത്. അപ്പം നമ്മൾ ഇവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. 3 ഇഞ്ച് പ്ലസ് ഒരു 1.5 ഇഞ്ച് കൂടെ ചേർത്തി നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് നെക്കിൻ്റെ ഇറക്കമാണ്. ഇറക്കം ഇതേപോലെ തന്നെ നമുക്ക് 36 ഇഞ്ച് ചെസ്റ്റ് അളവിനെ 7 കൊണ്ട് ഹരിക്കുക. 36 ഇഞ്ച് ചെസ്റ്റ് അളവിന് 7 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടുന്നോ അതാണ് നമുക്ക് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടെ കൂട്ടുക. നമ്മുടെ ചെസ്റ്റ് അളവിനെ 7 കൊണ്ട് ഹരിച്ചാൽ എത്രയാണോ അതാണ് നമ്മുടെ നെക്കിൻ്റെ ഇറക്കം. അതിൻ്റെ കൂടെ പ്ലസ് അര ഇഞ്ച് കൂടെ ചേർക്കുക. അപ്പം നമുക്ക് 5.25 വരുന്നത്. 5.25-ൻ്റെ കൂടെ അര ഇഞ്ച് കൂടെ കൂട്ടിൽ 5.75 നമ്മുടെ ഇറക്കം, നെക്കിൻ്റെ ഇറക്കം വരുന്നത്. 5.75 പ്ലസ് ഒരു 1.5 ഇഞ്ച് മതി. ഒരു 1.5 ഇഞ്ച് നമുക്ക് ഇറക്കം എടുത്തു. 1.5 ഇഞ്ച് ഇറക്കം 5.75 എടുത്തു. ഇവിടെ നമുക്ക് വരുന്നത് 3 ഇഞ്ചാണ് വൈഡ് വരുന്നത്. ഇതാണ് നമ്മൾ നെക്ക് മെഷർമെൻ്റ് എടുക്കുന്ന ഇത്. എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഒരാൾക്ക് നെക്ക് ശരീരത്തിൽ നിന്ന് അളവെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ചിലപ്പം കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനത്തെ മെഷർമെൻറ്റ് വെച്ചിട്ട് എങ്ങനെ നെക്ക് അളവെടുക്കുക എന്നുള്ളതാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ഇനി നമുക്കിതിനെ എങ്ങനെയാണോ ഇപ്പോൾ റൗണ്ട് ആണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു റൗണ്ട് കൊടുക്കുക.
ഇങ്ങനെ റൗണ്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ വൺ സൈഡാണ് വരച്ചിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നമുക്ക് നല്ലൊരു അച്ചിൽ വരച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അതേ അളവ് നമുക്ക് അപ്പുറത്ത് എടുത്തിട്ട് വരയ്ക്കാം. അപ്പോൾ ഇപ്പം ഇങ്ങനെ വെച്ചിട്ട് വരഞ്ഞു. ഇനി നമുക്ക് തിരിച്ചിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ മാർക്ക് ചെയ്യാം. ഇത് നെക്ക് വരക്കാൻ അറിയാത്തവരുണ്ടാവും, അതുപോലെ നെക്കിൻ്റെ മെഷർമെൻറ്റ് അറിയാത്തവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് എങ്ങനെ കട്ട് ചെയ്യുന്നുള്ള ഇതാണ് നമുക്ക് കറക്റ്റ് അളവ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിനേക്കാൾ കുറച്ചും കൂടെ കഴുത്തി ഇറക്കം വേണമെന്നുള്ളവർക്ക് ഒരു അര ഇഞ്ചൊക്കെ ഇറക്കം വയ്ക്കാം. ഇനി നിങ്ങൾക്ക് ചതുരത്തിലാണ് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാം. ഇതാണ് ചതുരത്തിലുള്ള നെക്ക്. ഇവിടെ കുറച്ചും കൂടെ കാലിഞ്ച് മാർക്ക് ചെയ്ത് ഇങ്ങനെ വരണം. ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കറക്റ്റ് കിട്ടുക. അപ്പം നമുക്ക് ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കൊടുത്താൽ നമുക്ക് ചതുരത്തിലുള്ളത് കിട്ടും. അതുപോലെ ഇവിടെയും നമ്മൾ അതേ അച്ചിൽ നോക്കിയിട്ട് നമുക്ക് ഇങ്ങനെ വരഞ്ഞാൽ മതി. ഇതാണ് നമ്മുടെ ചതുരം. അപ്പോൾ ഇങ്ങനെയാണ് ചതുരത്തിൽ നമ്മൾ മാർക്ക് ചെയ്യുക. ഇത് ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും മോഡലിൽ നിങ്ങൾക്ക് നെക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആലിലെ നെക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇങ്ങനെ മാർക്ക് ചെയ്യാം. അതുപോലെ തിരിച്ചും അതിൻ്റെ മുകളിൽ കൂടെ തന്നെ കുറച്ച് ഡാർക്കിൽ വരഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് അളവ് കിട്ടും. ആദ്യം ഒരു ക്യാൻവാസിനേക്കാളും കുറച്ച് വലിയ തുണി എടുക്കുക. എന്നിട്ട് നമ്മളതിൻ്റെ നാല് ഭാഗവും തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് കുറച്ച് താഴത്തോട്ടായിട്ട് കട്ട് ചെയ്യാം. ഇങ്ങനെ മടക്കി തയ്ക്കാം.
ഒരു ചുരിദാറിൻ്റെ പീസിലാണെങ്കിൽ എങ്ങനെ ഇത് തയ്ക്കാന്ന് വെച്ചാൽ അതിൻ്റെ നല്ല ഭാഗവും ചീത്ത ഭാഗവും എന്നുണ്ടെങ്കിൽ അതിൽ നല്ല ഭാഗത്ത് വെച്ച് വേണം നമുക്ക് ഈ ക്യാൻവാസ് തയ്ച്ചെടുക്കാൻ. ഇപ്പോൾ ഇത് നല്ല ഭാഗമാണെന്ന് വിചാരിക്കുക. ഞാനിപ്പോൾ സാധാരണ ഒരു തുണിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളൂ. അതിൻ്റെ നല്ല ഭാഗം ഇങ്ങനെ മുകളിലോട്ട് വരണം. അതിൽ ഈ പീസ് ഇങ്ങനെ വെക്കണം. നല്ല ഭാഗത്തിൽ കൂടി പീസ് വെച്ചിട്ട് ആദ്യം ഇതിൻ്റെ ഫ്രണ്ടിൽ തയ്ച്ചു കൊടുക്കാം. ഫ്രണ്ടിൽ തയ്ച്ചിട്ട് അവിടെ നിന്ന് വേണം നമുക്ക് അത് നമ്മൾ സെൻറ്റർ പോയിന്റിൽ തയ്ച്ചു. എന്നിട്ട് വേണം നമ്മൾ ഇതിങ്ങനെ തയ്ക്കാൻ. പതുക്കെ തയ്ച്ചു കൊടുക്കുക, അർജൻറ്റൊന്നും കൂട്ടണ്ട. ഇനി അതേപോലെ തന്നെ ഈ ഭാഗവും പതുക്കെ തയ്ച്ച് ഇങ്ങനെ കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഒരു കാലിഞ്ച് വിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇതിൻ്റെ ഉള്ളോട്ട് കാലിഞ്ച് വിട്ടിട്ട് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ ഇവിടെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്യുമ്പോൾ ഈ മാർക്കിൻ്റെ ഇപ്പുറത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വിരലിങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്താലും മതി. എന്നതിൻ്റെ പുറത്തോട്ട് കത്രിക പോവില്ല. ഇങ്ങനെ കട്ട് ചെയ്താലും നമുക്ക് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള പീസിൽ ഇതേപോലെ പതിച്ചടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നെക്ക് തയ്ക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ തുഞ്ചത്ത് കൂടെ തയ്ക്കാം.
ഇതാണ് നമ്മുടെ നെക്ക് തയ്ക്കുന്ന വീഡിയോ. ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ തയ്ച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.